എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈ നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ പറഞ്ഞപ്പോൾ രാഹുവിനെ പറഞ്ഞായിരുന്നു നമ്മൾ നിർത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് വ്യാഴം, ബൃഹസ്പതി, ഗുരു, അപ്പോൾ വ്യാഴത്തിൻ്റെ ദശ അപഹാര കാലങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. വ്യാഴദശ എന്ന് പറയുമ്പോൾ നമുക്ക് 16 വർഷമാണ് അനുഭവപ്പെടുക. അപ്പോൾ അതിൽ വ്യാഴദശയിൽ വളരെയധികം ഉത്സാഹം, ഉത്കൃഷ്ടം, സ്ഥാനപ്രാപ്തി, എല്ലാ കാര്യത്തിലും ഉത്കൃഷ്ടമായ അവസ്ഥകൾ, സർവകാര്യ വിജയം, വ്യവഹാര വിജയം, തൊഴിലിൽ അഭിവൃദ്ധി, വിവാഹം, പുത്രലാഭം, മനസന്തോഷം ഇത്യാദി ഗുണഫലങ്ങളും കളത്രസുഖഹാനി, വ്യവഹാരം, ശത്രുവർദ്ധന ഇത്യാദി ദോഷഫലങ്ങളും ഉണ്ടാവും. എപ്പോഴാ ദോഷഫലങ്ങളുണ്ടാകുന്ന? വ്യാഴം സൽഭാവത്തല്ലാതെ, നല്ല ഭാവത്തല്ലാത്ത സ്ഥിതി വരുമ്പോഴാണ്. വ്യാഴദശയുടെ ആദ്യ ഘട്ടം ദോഷപരവും പിന്നീടുള്ള കാലം ശുഭകരവുമായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ മൗഢ്യം, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന വ്യാഴം എങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിൽ നമുക്ക് ദോഷഫലങ്ങൾ തരുന്നത്. അപ്പോൾ ഇവിടെ മേടം, കർക്കിടകം, ചിങ്ങം, ധനു, കുംഭം, മീനം ഈ 6 രാശികളിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശ പൊതുവെ ഗുണപ്രദമായിരിക്കുമെന്നാണ് പറയുക. കർക്കിടകം, കുംഭം ഈ രാശികളിൽ ഉച്ചബലവും ധനു, മീനം ഈ രാശികളിൽ സ്വക്ഷേത്രബലവും പ്രത്യേകമായി ഉണ്ടെന്നും പറയുന്നുണ്ട്. അത് നമ്മൾ ഓർമ്മിരിക്കണം. ഇടവത്തിലും തുലാത്തിലും നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശയിൽ അന്യദേശവാസം, രോഗം, ദുഃഖം ഇവയുണ്ടാവും. വിശേഷിച്ച് തുലാത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശയിൽ കളത്രപുത്രാദികൾക്ക് പലവിധ ദുരിതങ്ങളും വന്നു ഭവിക്കാനുള്ള യോഗം പറയുന്നുണ്ട്. കന്നിയിൽ വ്യാഴത്തിൻ്റെ ദശയിൽ സർക്കാരുമായി ബന്ധപ്പെട്ട തൊഴിൽ കിട്ടുകയോ അല്ലെങ്കിൽ അത് തൊഴിൽ വഴിയുള്ള ധനലാഭമൊക്കെ പറയുന്നുണ്ട്. കന്നിയിൽ വ്യാഴം നിൽക്കുന്നതും വിദ്യാഭ്യാസം സിദ്ധിച്ച വ്യാഴത്തിൻ്റെ ആ ഉപജീവനം കൊണ്ടൊക്കെ നടത്താനുള്ള യോഗം പറയുന്നുണ്ട്. വ്യാഴം നീചത്തിലോ ഏത് രാശിയിലോ നിന്നാലും ഉച്ചരാശിയിൽ അംശകം ചെയ്താൽ അവൻ്റെ ദശ അഭീഷ്ടപ്രദമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വ്യാഴത്തിൻ്റെ സ്വാപഹാരകാലം എന്ന് പറയുന്നത് 2 വർഷം 1 മാസം 18 ദിവസമാണ്. അപ്പോൾ ഈ കാലത്ത് സൗഭാഗ്യം, കാന്തി, ബഹുമതി, വിദ്യാവിജയം ഇത്യാദി ഗുണഫലം തീർച്ചയായിട്ടും ഉണ്ടാവും. അടുത്തത് ശനിയുടെ അപഹാരകാലമാണ്. അത് 2 വർഷം 6 മാസം 12 ദിവസമാണ്. ദുർജനങ്ങളുമായി സഹവസിക്കേണ്ടി വരിക, മദ്യപാനത്തിലോ പരസ്ത്രീ ഗമനത്തിലോ ഉള്ള അഭിവാഞ്ച തൊഴിൽ മാന്ദ്യം, ധനനഷ്ടം ഇവയൊക്കെ ഫലമായിട്ട് വരാം. അടുത്തത് ബുധൻ്റെ അപഹാരകാലം 2 വർഷം 3 മാസം 6 ദിവസമാണ്.
സ്ത്രീകൾ മൂലമോ ദുഷിച്ച കൂട്ടുകെട്ട് മുഖാന്തിരമോ ഏതെങ്കിലും ദുഃഖമോ അപവാദമോ ഉണ്ടാകും. വിദ്യാഭ്യാസപരമായ കച്ചവട സംബന്ധമായോ ധനലാഭം ലഭിക്കാനും യോഗം പറയുന്നുണ്ട്. കേതുവിൻ്റെ അപഹാരകാലം 11 മാസം 6 ദിവസമാണ്. ആരോഗ്യക്കുറവ്, രോഗം, കുടുംബത്തിൽ അസ്വസ്ഥത, ജനവിരോധം പിടിച്ചു പറ്റുക, ബന്ധുജനത്തിൻ്റെ വേർപാട്. കേതു ബലവാനും ഇഷ്ടഭാവസ്ഥിതനുമാണെങ്കിൽ കേതുവിൻ്റെ അപഹാരത്തിൽ ധനലാഭം, പുണ്യ ദേവാലയ ദർശനങ്ങളൊക്കെ ചെയ്യും, പുണ്യ തീർത്ഥാടനം ആദിയായ ശുഭഫലങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ശുക്രൻ്റെ അപഹാരകാലം എന്ന് പറയുന്നത് അടുത്തത് ശുക്രനാണ്. 2 വർഷം 8 മാസമാണ്. ഈ സമയത്ത് ദ്രവ്യലാഭം പറയുന്നുണ്ട്. കളത്രപുത്ര സൗഖ്യം, ഗ്രഹ ഉപകരണങ്ങളുടെ ശേഖരണം ഇത്യാദി ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. അടുത്തത് ആദിത്യൻ്റെ അപഹാരമാണ്. 9 മാസം 18 ദിവസമാണ്. വ്യാഴദശയിലെ ആദിത്യ അപഹാരകാലം ഏറ്റവും ശോഭനമായിരിക്കുമെന്നാണ് പറയുക. യശസ്, രാജസമ്മാനം, സമ്പൽ സമൃദ്ധി, അധികാരലബ്ധി, ഉദ്യോഗലബ്ധി, അല്ലെങ്കിൽ അതിലും മുകളിലുള്ള ധനഭാവങ്ങളൊക്കെ ധനഭാഗ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. വാഹനലാഭം, ജനസമ്മതി ഫലങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിശുഭകരമായ ഒരു സമയമാണ് ഈ വ്യാഴത്തിൽ ആദിത്യൻ്റെ അപഹാരം. അടുത്തത് ചന്ദ്രൻ്റെ അപഹാരമാണ്. 1 വർഷം 4 മാസമാണ്. സൂര്യ അപഹാരം പോലെ തന്നെ ചന്ദ്ര അപഹാരവും വളരെ ശോഭന ഫലം തരും. ദാനം ചെയ്യും, ഫലങ്ങളും നല്ല നല്ല ഫലങ്ങളൊക്കെ വന്നു ഭവിക്കും. അടുത്തത് ചൊവ്വയുടെ അപഹാരമാണ്. 11 മാസം 6 ദിവസമാണ്. ഇതിലും ബന്ധുജന സന്തോഷം, ശത്രുക്കളിൽ നിന്നുള്ള ധനലാഭം, വ്യവഹാരത്തിൽ അതായത് നമ്മൾ ജയിക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പം ഇത് മുഖേന വരുന്ന കീർത്തി, പ്രഭാവം, ജനപ്രീതി, ഭൂമിലാഭം, ഉദ്യോഗത്തിൽ ഉന്നമനം ഇത്യാദി ഗുണഫലങ്ങളും സഞ്ചാരം, നയനരോഗങ്ങളും കർമ്മവിഘ്നം ഇത്യാദി ദോഷഫലങ്ങളും പറയുന്നുണ്ട്. എപ്പോഴാണ് ചൊവ്വ അനിഷ്ടസ്ഥിതിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ദോഷം തരുന്നത്. അടുത്തത് രാഹുവിൻ്റെ അപഹാരകാലം എന്ന് പറയുന്നത് 2 വർഷം 2 മാസം 24 ദിവസമാണ്. ദേഹപീഡ ഈ സമയം അത്ര ശുഭകരമല്ല. മനോദുഃഖം, പിതാവ് തുടങ്ങിയ ഗുരുജനങ്ങൾക്ക് നാശം അല്ലെങ്കിൽ മരണം, ധനനഷ്ടം, വ്യവഹാരം ഇത്യാദി ഫലങ്ങളാണ് നമുക്ക് ഈ വ്യാഴദശയിൽ രാഹുവിൻ്റെ അപഹാരത്തിൽ പറയുന്നത്. അടുത്തത് ശനിദശയായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ഹരി ഓം ഹരി ഓം ഹരി ഓം.